ആധാരമെഴുത്ത് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ ശനിയാഴ്ച ആലപ്പുഴ പാതിരപ്പള്ളി ഏഞ്ചൽ കിങ് ഓഡിറ്റോറിയത്തിൽ നടക്കും. Convention P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്യും.
ആധാരമെഴുത്ത് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ ശനിയാഴ്ച ആലപ്പുഴ പാതിരാപ്പള്ളി ഏഞ്ചൽ കിങ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ കേരളത്തിലെ ആധാര എഴുത്തുകാരുടെ പ്രതിനിധികളാണ്. ആലപ്പുഴ ജില്ലയിലെ കൺവെൻഷന് അനുബന്ധമായിട്ടുള്ള സമ്മേളനത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നത്. അത് ഏഹ്, ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച മാരാരിക്കുളം യൂണിറ്റിൽ വെച്ച്, അത് നമ്മുടെ പാ- പാതിരപ്പള്ളി ഏഞ്ചൽ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. ബഹുമാന്യനായ ആലപ്പുഴ എം എൽ എ ആണത് ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അതിൽ ഞങ്ങളൊരു ചികിത്സാ സഹായത്തിന്റെ നിർവകാര്യം ചെയ്യുന്നുണ്ട്. സംസ്ഥാന പ്രസിഡന്റാണ് മുഖ്യ പ്രഭാഷണം. ബാക്കി നോട്ടീസിൽ ബാക്കി ഡീറ്റെയിൽസ് ചേർത്തിട്ടുണ്ട്. ആധാരമെഴുത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ അൻപത് വർഷത്തോളമായി, ഏകദേശം നാൽപ്പത്തി ഒമ്പതാമത്തെ വർഷമാണ് ഞങ്ങളുടെ സംഘടന രൂപീകരിച്ചിട്ട്. ഈ നാൽപ്പത്തൊമ്പത് വർഷമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സംഘ തൊഴിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സംഘടന രൂപീകൃതമായതും ഇന്നും ഈ തൊഴിലിനെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ഈ സംഘടനാ ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. തീർച്ചയായിട്ടും ജനക്ഷേമപരമായ ഒത്തിരി കാര്യങ്ങളൊക്കെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഗവൺമെൻറ് അല്ലെങ്കിൽ മാറി മാറി വരുന്ന പല ഗവൺമെൻറ്റുകൾ ജനത്തിനെതിരായിട്ട് കൊണ്ടുവരുന്ന പല നിയമങ്ങളെയും അതിലെ സമരങ്ങളിലൂടെയും പോരാട്ടങ്ങളിലൂടെയൊക്കെ ഞങ്ങൾ തോൽപ്പിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ തൊഴിലുറപ്പിന് വേണ്ടിയിട്ട് ഞങ്ങൾ പണിയെടുക്കുന്നുണ്ട്. അത് മുഖ്യമായും അത്തരം വിഷയങ്ങൾ ആണ് ഇതിനകത്ത് ചർച്ച ചെയ്യുന്നത്. ഈ വേദിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങൾ ക്ഷണിക്കുന്നു.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി ടി ജോൺ പെരുമ്പള്ളിൽ അധ്യക്ഷത വഹിക്കുന്ന convention P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ചികിത്സാ സഹായ വിതരണം നടത്തും. സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഇന്ദു കലാധരൻ മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ചിറ്റി ജോൺ പെരുമ്പള്ളിൽ, ജില്ലാ സെക്രട്ടറി ബ്രിജേഷ് കുമാർ, ട്രഷറർ ഒ നിസാർ, മറ്റ് ഭാരവാഹികളായ എം പി മധുസൂദനൻ, വി വൃന്ദാമണി, ലതേഷ് രാജൻ എന്നിവർ പങ്കെടുത്തു. C D Net News, Kayamkulam.